ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ 6 മണിയായപ്പോൾ ഞങ്ങൾ എറണാകുളത്ത് പെരുമ്പാവൂരുള്ള ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോയത് കേട്ടോ. അത് ഞാൻ എൻ്റെ അനിയത്തിയുടെ കുടുംബത്തിൻ്റെ കൂടെയാണ് പോയത്. ഞാൻ മാത്രമേ പോയിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് പൂജ ചെയ്യിക്കാനുണ്ടായിരുന്നു, അതിന് കൊടുക്കാനൊക്കെ ആയിട്ടാണ് പോയത് കേട്ടോ. പിന്നെ അമ്പലത്തിനോട് ചേർന്നാണ് പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അതിൻ്റെ കുറച്ച് സൈഡിലേക്ക് നീങ്ങിയിട്ട് ഇപ്പോൾ അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് പിതൃക്കളുടെ കർമ്മമൊക്കെ ചെയ്യുന്ന സ്ഥലമാണിത്. വളരെ പ്രാധാന്യമുള്ള ഒരു അമ്പലമാണ്. ഇവിടെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരുപാട് ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് എല്ലാവരും ഈ കർമ്മങ്ങളൊക്കെ ചെയ്യാറുണ്ട്. വാവിനൊക്കെ ഇഷ്ടംപോലെ ആളും തിരക്കുമൊക്കെ ആയിരിക്കും കേട്ടോ. ഇത് സാധാരണ ദിവസമായതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങളിവിടെ കർമ്മമെല്ലാം കഴിഞ്ഞ് അമ്പലത്തിൻ്റെ തന്നെ ഒരു ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ചെറിയ റേറ്റിന് ഞങ്ങൾക്ക് ഫുഡൊക്കെ കിട്ടി. അപ്പോൾ ഇനി നമുക്കൊരു കുറുമയുടെ റെസിപ്പി കണ്ടിട്ട് വന്നാലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന ആ കുറുമയുണ്ടല്ലോ, വെജിറ്റബിൾ കുറുമ, റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ കുറുമയായിരുന്നു അത്. അടിപൊളിയായിട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങാണ് ഞാൻ കൂടുതലെടുത്തത്. പിന്നെ ഒരു ക്യാരറ്റ്, കുറച്ച് ഗ്രീൻ പീസ്, പിന്നെ ഒരു ചെറിയ സവാള. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തു. ഇത് വെന്ത് വരുന്ന സമയത്ത് അതിലേക്ക് വീണ്ടും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് പച്ചമുളക്, അതേപോലെ തന്നെ ഒരു കഷ്ണം കറുവപ്പട്ടയും കരയാമ്പൂവും പിന്നെ പെരിഞ്ജീരകം മുഴുവത്തോടെയാണ് കുറച്ചിട്ട് കൊടുത്തു. കുറച്ചുകൂടി കുരുമുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പ്രധാനമായിട്ട് ചേർക്കേണ്ട സാധനം നമുക്ക് ഫ്രഷ് ക്രീമാണ്. ക്രീം വാങ്ങിക്കാൻ കിട്ടുമല്ലോ, ഫ്രഷ് ക്രീം. അത് വാങ്ങിച്ച് ഇതിലേക്ക് ചേർത്ത് അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒന്നും കൂടി നല്ലപോലെ തിളപ്പിച്ച് നമ്മുടെ ആവശ്യത്തിന് പാകത്തിനുള്ള കുറുകലിൽ ആയി കഴിയുമ്പോൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ കുറുമ റെഡി. അതേ മണവും മാത്രമല്ല അതേ ഗുണവുമുണ്ട്. പിന്നെ ബേ ലീഫ് കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. അങ്ങനെയാണ് നമ്മളുടെ ഈ കുറുമ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.